ഇന്നൊരു മോതിരം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഞാനത് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്കിത് ഇത്തിരി ലൂസാണ്. ലൂസായാലും ഞാനത് കുറേ നാളിങ്ങനെ ഇടാൻ വേണ്ടി ട്രൈ ചെയ്തു. പക്ഷേ ഇത് ശരിയാക്കാമെന്ന് വിചാരിച്ചത് ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് ചെറുതാക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഭംഗിയൊക്കെ പോയാലോ എന്ന് വിചാരിച്ച് ഞാനതങ്ങനെ വെച്ചു. ഇത് യാദൃശ്ചികമായിട്ട് നമ്മുടെ ഷാഹുൽ ഹമീദ് ഭായി കണ്ടു. അദ്ദേഹം ഒരു ചികിത്സകനൊക്കെയാണ്, പല കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ആളാണ്. അപ്പോൾ അദ്ദേഹം ഇത് കണ്ടപ്പോൾ ഇതെനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിൻ്റെ വില നോക്കിയപ്പോൾ 200 രൂപയാണ് ഈ ഒരു കല്ലിൻ്റെ ക്യാരറ്റ് വില. 15 ക്യാരറ്റ് ഉണ്ട്. അപ്പോൾ ഈ കല്ലിന് മാത്രം 3000 രൂപയായി. പിന്നെ സിൽവർ 11 ക്യാരറ്റ് ഗ്രാം സിൽവർ ഇതിലുണ്ട്. ഇന്നത്തെ വില കണക്കാക്കിയിട്ട് 400-ഉം പണിക്കൂലിയൊക്കെ ഒരു 500 രൂപയ്ക്ക് ഇതിനൊരു പണിക്കൂലിയും വെള്ളിയും കൂടി വരും. പക്ഷെ ഞാൻ 400 കണക്കാക്കിയുള്ളൂ. അപ്പോൾ 4400 രൂപ ഇതും അതുപോലെ 3000 രൂപ ഈ ഒരു കല്ലിനും 7400 രൂപയുടെ മോതിരമാണിത്. ഇത് ഷാഹുൽ ഹമീദ് ഭായിക്ക് അയച്ചു കൊടുക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവിന് വേണ്ടി ഒരു ലാപ്പിസ്. അവർ കുറേ കാലമായിട്ട് ആഗ്രഹിച്ച ഒരു കല്ലാണ് ലാപ്പിസ്. ലാപ്പിസിൻ്റെ ഗുണങ്ങൾ നമുക്ക് അറിയാം. ഈ ഫൈറൂസ് പോലെ തന്നെ ചില ആളുകൾ, വളരെ കുറച്ച് ആളുകൾ ഉപയോഗിക്കുന്ന വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു ലാപ്പിസാണിത്. ഇതിൽ സിൽവറിൻ്റെ തരികളൊക്കെ ഇങ്ങനെ കാണാം. സിൽവറാണോ എന്ന് പറയാൻ പറ്റില്ല, അത് ലോഹമല്ല, അതും സ്റ്റോൺ തന്നെയാണ്. എന്നാൽ സിൽവറിൻ്റെ ടൈപ്പിലാണ്. ചില സമയത്ത് ഗോൾഡൻ ടൈപ്പിലൊക്കെ തിളങ്ങുന്നത് കാണാം. അപ്പോൾ എന്തായാലും ഈ ലാപ്പിസ് 200 രൂപയാണ് ക്യാരറ്റ്. 15.6 ക്യാരറ്റ് ഉണ്ട് ഇത്. ഈ ഒരു കല്ലിന് മാത്രം 3120 രൂപയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഷാഹുൽ ഹമീദ് ഭായിക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ രണ്ട് സ്റ്റോണുകളും ഈ മോതിരവും അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നു.